നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നീണ്ട 1.5 വർഷത്തെ പദ്ധതി നടപ്പിലായതിന്റെ ആഹ്ലാദവും അതേസമയം ഭീതിയും യുക്രൈന് നല്ലതുപോലെ ഉണ്ടാവും. അടിച്ച അതേ രീതിയിൽ തന്നെ റഷ്യ തിരിച്ചടിച്ചാൽ അന്ന് യുക്രൈൻ എന്ന രാജ്യത്തിന്റെ അന്ത്യമായിരിക്കും. കൂട്ടിന് കാര്യമായ പ്രബല ശക്തികളൊന്നും ഉണ്ടാകില്ലെന്ന് ഉറപ്പായിട്ടും ഈ കടന്ന കൈക്ക് യുക്രൈൻ മുതിർന്നു എന്നുള്ളതാണ് ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ചത്. 18 മാസത്തോളമായി യുക്രൈൻ ആസൂത്രണം ചെയ്ത ഒരു ദൗത്യമായിരുന്നു ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ്. യുക്രൈൻ റഷ്യയുടെ നിരവധി വ്യോമതാവളങ്ങൾക്ക് നേരെ വലിയ തോതിലുള്ള ആക്രമണമാണ് നടത്തിയത്. യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചാൽ മതിയെന്ന യുക്രൈൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കിയുടെ വാശിപ്പുറത്താണ് റഷ്യ സമാധാന ചർച്ചകൾക്ക് മുതിർന്നത് പോലും. പക്ഷേ അത് തങ്ങളുടെ ആവശ്യമാണെന്നത് മറന്ന് യുക്രൈൻ കാണിച്ചുകൂട്ടുന്ന പരാക്രമങ്ങൾ യുക്രൈന് തന്നെ ഇപ്പോൾ പണിയായിരിക്കുകയാണ്. എന്നിട്ടും യുക്രൈൻ അടങ്ങുന്നില്ല. ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബിന് പിന്നാലെ റഷ്യയ്ക്ക് വീണ്ടും കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ് യുക്രൈൻ. റഷ്യയെ ക്രിമിയയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമായ കേർച്ച് ബ്രിഡ്ജാണ് അണ്ടർ വാട്ടർ സ്ഫോടനത്തിലൂടെ തകർത്തത്. റഷ്യയുടെ ഉള്ളിൽ കയറി അനേകം വിമാനങ്ങൾ തകർത്തതിന്റെ പിന്നാലെയുള്ള അട്ടിമറി വീണ്ടും പുടിന് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. സ്ഫോടനത്തിൽ ആളപായമുള്ളതായി റിപ്പോർട്ടില്ല. പാലത്തിലൂടെയുള്ള ഗതാഗതം റഷ്യ നിരോധിച്ചിട്ടുണ്ട്. അതേസമയം പാലം തകർത്തതടക്കമുള്ള വിഷയങ്ങൾ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ സമാധാനം പുലരുമെന്ന പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാവുകയാണ്. റഷ്യയെയും ക്രിമിയൻ ഉപദ്വീപിനെയും ബന്ധിപ്പിക്കുന്ന റോഡ് റെയിൽ പാലത്തിൽ ജലനിരപ്പിന് താഴെയാണ് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി യുക്രൈന്റെ SBU സുരക്ഷാ വിഭാഗം വ്യക്തമാക്കിയത്. 1100 കിലോഗ്രാം സ്ഫോടന വസ്തുക്കൾ ഉപയോഗിച്ചതായും അവ പൊട്ടിത്തെറിച്ച് പാലത്തിന്റെ അണ്ടർ വാട്ടർ തൂണുകൾ തകർന്നതായും SBU വ്യക്തമാക്കി. പാലത്തെ താങ്ങി നിർത്തുന്ന നിരവധി തൂണുകളിൽ ഒന്നിന് സമീപം സ്ഫോടനം നടക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും അവർ പുറത്തുവിട്ടിട്ടുണ്ട്. 12 മൈൽ നീളമുള്ളതാണ് ഈ പാലം. പാലത്തിൽ നിന്ന് ശക്തിയായി പുക ഉയരുന്നതായും ദൃശ്യങ്ങളിൽ കാണാം. അതേസമയം റഷ്യയും യുക്രൈനും തമ്മിൽ ഇസ്താംബൂളിൽ കഴിഞ്ഞ ദിവസം നടന്ന രണ്ടാം ഘട്ട സമാധാന ചർച്ചയിലും വെടിനിർത്തൽ സംബന്ധിച്ച് ധാരണയാകാതെ പിരിഞ്ഞു. യുദ്ധത്തിനിടെ പരിക്കേറ്റ സൈനികരെയും മരിച്ചവരുടെ മൃതദേഹങ്ങളും കൈമാറാൻ ഇരു രാജ്യങ്ങളും ധാരണയായെങ്കിലും വെടിനിർത്തലിന്റെ കാര്യത്തിൽ തീരുമാനമാകാതെ നീളുകയാണ്. യുദ്ധത്തിനിടെ പരിക്കേറ്റ സൈനികരെയും മരിച്ചവരുടെ മൃതദേഹങ്ങളും കൈമാറാനുള്ള നടപടികൾ അടുത്ത ആഴ്ച ആരംഭിക്കാൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ നിരുപാധിക വെടിനിർത്തൽ എന്ന യുക്രൈൻ ആവശ്യം റഷ്യ വീണ്ടും നിരസിച്ചിരിക്കുകയാണ്. റഷ്യയുടെ കടുംപിടുത്തം കാരണമാണ് വെടിനിർത്തൽ ധാരണയാകാത്തതെന്നാണ് യുക്രൈൻ ചൂണ്ടിക്കാട്ടുന്നത്. സ്പൈഡേഴ്സ് വെബ് എന്ന് പേരിട്ടിരുന്ന യുക്രൈന്റെ ഡ്രോൺ ആക്രമണത്തിൽ റഷ്യയ്ക്ക് വൻ നാശനഷ്ടമാണ് ഉണ്ടായത്. 117 ഡ്രോണുകളാണ് യുക്രൈൻ റഷ്യ വ്യോമതാവളങ്ങൾക്ക് നേരെ തൊടുത്തുവിട്ടത്.
റഷ്യയുടെ 40-ലധികം പോർവിമാനങ്ങളാണ് ആക്രമണത്തിൽ തകർന്നത്. അതേസമയം നേരത്തെയും തങ്ങൾ കെർച്ച് ബ്രിഡ്ജ് ആക്രമിച്ചിട്ടുണ്ടെന്നാണ് യുക്രൈൻ സൈന്യത്തിലെ ലഫ്റ്റനന്റ് ജനറൽ വാസിൽ മാലിയുക്ക് വ്യക്തമാക്കിയത്. 2022-ലും 2023-ലുമായിട്ടാണ് ആക്രമണം നടത്തിയത്. ക്രിമിയ ഇപ്പോഴും തങ്ങളുടെ ഭാഗമാണെന്നാണ് യുക്രൈൻ അവകാശപ്പെടുന്നത്. 2014-ൽ റഷ്യ ക്രിമിയൻ ഉപദ്വീപ് യുക്രൈനിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. ഇപ്പോൾ ഇവിടം പൂർണ്ണമായും റഷ്യയുടെ നിയന്ത്രണത്തിലാണ്. എന്നാൽ ഇക്കാര്യം അംഗീകരിക്കില്ല എന്നാണ് യുക്രൈൻ നിലപാട്. യുക്രൈന്റെ അതിർത്തിയോട് ചേർന്നുള്ള റഷ്യൻ പ്രദേശങ്ങളായ ബ്രയാൻസ്ക്, കൂസക് എന്നിവിടങ്ങളിൽ ട്രെയിനുകൾക്ക് മുകളിലേക്ക് പാലങ്ങൾ തകർന്നു വീണ് 7 പേർ കൊല്ലപ്പെട്ടതിന് പിന്നിൽ യുക്രൈന്റെ അട്ടിമറി പ്രവർത്തനങ്ങളാണെന്നും റഷ്യ വാദിച്ചിട്ടുണ്ട്. കുറ്റവാളികൾ യുക്രൈന് വേണ്ടി പ്രവർത്തിച്ചുവെന്ന് ഏതാണ്ട് ഉറപ്പായതിനാൽ പാശ്ചാത്യ മാധ്യമങ്ങൾ ഈ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല താനും. അതേസമയം റഷ്യ ഈ ആക്രമണങ്ങളെ തീവ്രവാദമായി കണക്കാക്കുന്നുമുണ്ട്. ഇതെല്ലാം ആക്രമണം അവസാനിപ്പിക്കാനുള്ള സെലൻസ്കിയുടെ ആവശ്യത്തിന് ഇടങ്കോലിടുന്നതാണ്. അതേ ദിവസം തന്നെ യുക്രൈൻ പ്രധാനപ്പെട്ട റഷ്യൻ സൈനിക വ്യോമതാവളങ്ങളിൽ ഡ്രോൺ ആക്രമണങ്ങളുടെ ഒരു പരമ്പര നടത്തിയതും റഷ്യയെ പ്രകോപിപ്പിക്കാനുള്ള നീക്കം തന്നെയാണ്. യുക്രൈന്റെ SBU intelligence service വൻ വിജയമായി കൊട്ടിഘോഷിച്ച ഈ ആക്രമണ കഥ പാശ്ചാത്യ രാജ്യങ്ങളിലടക്കം വലിയ രീതിയിൽ പ്രചരിച്ചു. വളരെ കാലമായി ഇത്തരമൊരു വാർത്തയ്ക്കായി വിശക്കുന്ന പാശ്ചാത്യ യുദ്ധവീരന്മാർ ഈ ആക്രമണങ്ങളെ പരിപോഷിപ്പിച്ച് വീണ്ടും യുക്രൈനെ ദുരന്തത്തിലേക്ക് വീഴാനുള്ള ഊർജം പകരുകയാണ്. അതേസമയം സംഘർഷം ഒത്തുതീർപ്പിലെത്തിക്കാൻ താൻ നേരിട്ട് രംഗത്തിറങ്ങാമെന്ന് പറഞ്ഞിരിക്കുകയാണ് തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗാൻ. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെയും യുക്രൈന്റെ വ്ളാഡിമിർ സെലൻസ്കിയെയും ഒരുമിച്ച് കൊണ്ടുവരിക എന്നതാണ് എന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും സമ്മേളനത്തിൽ പങ്കെടുക്കാമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അവർ സമ്മതിച്ചാൽ ഞാൻ വ്യക്തിപരമായി യോഗത്തിൽ പങ്കുചേരുമെന്നും തുർക്കിയെ ഒരു യഥാർത്ഥ സമാധാന കേന്ദ്രമായി മാറ്റണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് എർദോഗാൻ പറഞ്ഞു. അതുമാത്രമല്ല, ജൂൺ 2-ന് ഇസ്താംബൂളിൽ നടന്ന യോഗത്തിൽ റഷ്യൻ യുക്രൈനിയൻ പ്രതിനിധികൾ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ തടവുകാരുടെ കൈമാറ്റത്തിന് സമ്മതിച്ചതായി റഷ്യൻ ചർച്ചാ സംഘത്തിന്റെ തലവൻ വ്ളാഡിമിർ മെഡിൻസ്കിയും അറിയിച്ചു. ഗുരുതരാവസ്ഥയിലുള്ള എല്ലാ തടവുകാരെയും 25 വയസ്സിന് താഴെയുള്ള എല്ലാ തടവുകാരെയും ഉൾപ്പെടുത്തി ഒരു പ്രത്യേക സംഘത്തെ ഈ കൈമാറ്റത്തിൽ ഉൾപ്പെടുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അടുത്ത ആഴ്ച റഷ്യ ഏകപക്ഷീയമായി 6000 യുക്രൈൻ സൈനികരുടെ മൃതദേഹങ്ങൾ തിരികെ നൽകുമെന്ന് മെഡിൻസ്കി പറഞ്ഞു. 2022 മുതൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള ആദ്യകാല സമാധാന ചർച്ചകൾക്ക് ആതിഥേയത്വം വഹിച്ച തുർക്കി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു പ്രധാന മധ്യസ്ഥ പങ്ക് വഹിച്ചിട്ടുണ്ട്. മുൻ UK പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ യുക്രൈൻ ഒരു കരാർ അംഗീകരിക്കരുതെന്നും യുദ്ധക്കളത്തിൽ വിജയം തേടണമെന്നും ഉപദേശിച്ചതിനെ തുടർന്നാണ് ആ ചർച്ചകൾ പരാജയപ്പെട്ടത്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ സമ്മർദ്ദത്താലാണ് യുക്രൈൻ വീണ്ടും ചർച്ചകളിലേക്ക് മടങ്ങിയത്.
ജൂൺ അവസാനിക്കുന്നതിന് മുമ്പ് അടുത്ത യോഗം നടത്താമെന്ന് യുക്രൈൻ പ്രതിനിധി സംഘം നിർദ്ദേശിച്ചുവെന്ന് യുക്രൈൻ പ്രതിനിധി സംഘത്തിന്റെ തലവൻ റസ്റ്റം ഉമറോവ് ചർച്ചകൾക്ക് ശേഷം മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. പക്ഷേ യുക്രൈന്റെ ഈ ആവശ്യത്തോട് റഷ്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സമാധാന ചർച്ചകൾ അവഗണിച്ച് ആക്രമണത്തിലൂടെ യുദ്ധം ഇല്ലാതാക്കാനുള്ള യുക്രൈന്റെ നിലവിലെ നീക്കം എടുത്തുചാട്ടമാണ് എന്നത് വ്യക്തമാണ്. 1.5 വർഷം കാത്തിരുന്ന റഷ്യൻ അതിർത്തികൾ താണ്ടി യുക്രൈൻ നടത്തിയ ആക്രമണങ്ങൾ തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. റഷ്യയിൽ നിന്നും പ്രതിദിനം നേരിടുന്നത് പോലൊരു ആക്രമണം തിരിച്ച് റഷ്യയിലേക്ക് നടത്താൻ യുക്രൈന് 1.5 വർഷത്തെ കടുത്ത പദ്ധതികൾ വേണ്ടി വന്നു. പക്ഷെ പദ്ധതി നടപ്പിലാക്കിയ സമയമാണ് പാളിയത്. സെലൻസ്കിയുടെ നിരന്തരമായ അഭ്യർത്ഥന പ്രകാരമാണ് ട്രംപ് സംഘർഷത്തിന്റെ തീവ്രത കുറയ്ക്കാൻ പുടിനുമായി സംസാരിക്കാൻ തയ്യാറായത്. റഷ്യ ഒരു വിധത്തിൽ അയഞ്ഞു തുടങ്ങുമ്പോൾ യുക്രൈൻ കാണിക്കുന്ന ഈ മണ്ടത്തരങ്ങൾ ആത്മഹത്യാപരമാണെന്ന് വേണം പറയാൻ. യുക്രൈനിയൻ സൈനിക ശേഷി കുത്തനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സൈനികർ പതുക്കെ യുദ്ധമുഖത്ത് നിന്ന് പിൻവാങ്ങുന്നുമുണ്ട്. സേനയിലെ കൊഴിഞ്ഞുപോക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. 2024-ൽ മാത്രം യുക്രൈൻ സൈന്യത്തിൽ നിന്ന് ഏകദേശം 90,000 ക്രിമിനൽ കേസുകൾ വരെ റിപ്പോർട്ട് ചെയ്തിരുന്നു. 2025-ലെ ആദ്യ 3 മാസങ്ങളിൽ ആ സംഖ്യ 45,000-ൽ കൂടുതലായി. പ്രതിമാസം ഏകദേശം 15,000 കേസുകൾ വരെ റിപ്പോർട്ട് ചെയ്തിരുന്നു. യുക്രൈൻ ആയുധങ്ങളുടെ ലഭ്യതയും കുറവാണ്. അമേരിക്ക സഹായം ഏറെക്കുറെ നിർത്തലാക്കി. യൂറോപ്പിന് ഈ വിടവ് നികത്താനുള്ള ശേഷിയില്ലതാനും. എന്നാൽ ഏറ്റവും വലിയ പ്രതിസന്ധി യുക്രൈൻ നേരിടുന്ന മനുഷ്യശക്തിയാണ്. പല യുക്രൈനിയൻ യൂണിറ്റുകളിലും ആവശ്യത്തിന് ആളുകളില്ല. ഇത്തരത്തിൽ തങ്ങളുടെ ശേഷി മനസ്സിലാക്കാതെ യുക്രൈൻ നടത്തുന്ന മരണക്കളികൾ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയേയുള്ളൂ എന്നതിൽ സംശയമില്ല. ഇനി യുക്രൈൻ നടത്തിയ ആക്രമണങ്ങൾക്ക് റഷ്യ മറുപടി കൊടുക്കാൻ തീരുമാനിച്ചാൽ വീണ്ടും സമാധാന ചർച്ചകൾ അപ്രധാനമാകും. യുക്രൈൻ വീണ്ടും നാശത്തിലേക്ക് അടുക്കും. അപ്പോൾ ഒരു മധ്യസ്ഥന്റെ വാക്കും റഷ്യ കേൾക്കണമെന്നില്ല. ഏതായാലും ലോകം ഭയപ്പെട്ടതുപോലെ തന്നെ സംഭവിക്കുമോ എന്നുള്ളതാണ് ഏറെ ആശങ്കയോടുകൂടി തന്നെ നോക്കിക്കാണുന്നത്.